നമ്മളൊക്കെ പല ആവശ്യങ്ങൾക്ക് വേണ്ടി, പല കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി യാത്ര പോകുന്ന ആളുകളാണ്. യാത്ര പോകുന്ന സമയത്ത് അപകടങ്ങളിൽ പെടാതിരിക്കാനും എന്താഗ്രഹിച്ചുകൊണ്ടാണോ നമ്മൾ യാത്ര പോകുന്നത് ആ ആഗ്രഹങ്ങൾ നേടിയെടുക്കാനും മഹാന്മാര് പഠിപ്പിച്ചു തന്ന അത്ഭുതകരമായ ഒരു ദിക്റുണ്ട്. ഇൻഷാ അല്ലാഹ് ആ ദിക്ർ ഇന്നത്തെ മജ്‌ലിസിൽ നമ്മൾക്ക് പഠിക്കാം. എത്ര പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്, എങ്ങനെയാണ് ചൊല്ലേണ്ടത്, എപ്പോഴാണ് ചൊല്ലേണ്ടത് എന്ന് വിശദമായി ഇന്നത്തെ മജ്‌ലിസിലൂടെ ഞാൻ പറയുന്നുണ്ട്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ ഒരുപാട് ഉമ്മമാർക്കുള്ള സംശയമാണ് പഴയ നിസ്കാര കുപ്പായം എന്താണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച്. മരണപ്പെട്ടു പോയവരുടെ പഴയ നിസ്കാര കുപ്പായം ഉണ്ടാവും, നമ്മൾ തന്നെ ഉപയോഗിച്ച പഴയ നിസ്കാര കുപ്പായം ഉണ്ടാവും. എന്താണത് ചെയ്യേണ്ടത്? ഇൻഷാ അല്ലാഹ് അതിനുള്ള കൃത്യമായ മറുപടിയും ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾക്ക് പഠിക്കാം. ഈ ക്ലാസ് കേട്ടതിന് ശേഷം നമ്മളെ ഫാമിലികൾക്ക്, നമ്മളെ കൂട്ടുകാർക്ക്, നമ്മളുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ക്ലാസ് ആണെങ്കിൽ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, വീണ്ടും നിങ്ങളെ നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മുടെ മുറാദുകളെ ഹാസിലാക്കി തരട്ടെ. ഒരുപാട് ആളുകൾ പല പല പ്രയാസങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റബ്ബേ, എല്ലാവരുടെ കാര്യങ്ങളും നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ, എല്ലാവരുടെ ഹാജത്തുകളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. ഇൻഷാ അല്ലാ എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ കഴിയുന്ന സമയത്ത് ആ മജ്ലിസിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. ക്വസ്റ്റ്യൻ ഇതാണ്: അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിനെ കാക്കാൻ, സ്വർഗത്തിനെ സംരക്ഷിക്കാൻ ഏൽപ്പിക്കപ്പെട്ട മലക്കിന്റെ പേരെന്താണ് എന്നുള്ളത്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ, ഒരുപാട് ഉമ്മമാര് അറിയുന്ന രൂപത്തിൽ കമന്റുകൾ എഴുതി വിട്ടിട്ടുണ്ട്. ഒരുപാട് ഉമ്മമാര് എഴുതിയത് ശരിയാണ്. അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അതിന്റെ ശരിക്കും ആൻസർ ഇതാണ്: സ്വർഗത്തിനെ അള്ളാഹു സംരക്ഷിക്കാൻ ഏൽപ്പിക്കപ്പെട്ട മലക്കിന്റെ പേര് റിദ്വാൻ അലൈഹിസ്സലാം. ഇത് നമ്മൾ മദ്രസയിൽ പഠിക്കുന്നതാണ്. സ്വർഗം കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കാണ് റിദ്വാൻ അലൈഹിസ്സലാം. എല്ലാവരും മനസ്സിലാക്കി വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ എല്ലാവരും മനസ്സിലാക്കുക. എല്ലാവരും അതിന്റെ ആൻസർ കമന്റിൽ എഴുതി വിടുക. നരകത്തിനെ കാക്കാൻ അള്ളാഹു ഏൽപ്പിക്കപ്പെട്ട മലക്കിന്റെ പേരെന്താണ്? ഇതൊക്കെ നമ്മൾ മദ്രസയിൽ പഠിച്ച കാര്യങ്ങളാണ്. ഇതൊക്കെ നമ്മൾ നിർബന്ധമായും മനസ്സിലാക്കി വെക്കേണ്ട ചില ആൻസറുകളാണ്. അതുകൊണ്ട് നരകത്തിനെ കാക്കാൻ അള്ളാഹു ഏൽപ്പിക്കപ്പെട്ട മലക്കിന്റെ പേരേതാണ്? അള്ളാഹ് അറിയുന്ന ആളുകളൊക്കെ കമന്റിൽ എഴുതി വിടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്ർ മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഏതാണ് ആ ദിക്ർ? ഞാൻ ആ ദിക്ർ ഒന്ന് ചൊല്ലിത്തരാം. അല്ലാഹു ഹഫീലുൻ അല്ലാഹു ലതീഫുൻ ഖദീമുൻ അസലിയുൻ ഹയ്യുൻ ലാ യനാം. ശരിക്കും ശ്രദ്ധിച്ചോ? അല്ലാഹു ഹഫീലുൻ അല്ലാഹു ലത്തീഫുൻ ഖദീമുൻ അസലിയുൻ ഹയ്യുൻ ഖയ്യൂമുൻ ലാ യനാം. ഒന്നുകൂടെ അല്ല എന്റെ കൂടെ എല്ലാവരും ചൊല്ലി. അല്ലാഹു ഹഫീലുൻ അല്ലാഹു ലത്തീഫുൻ ഖദീമുൻ അസലിയുൻ ഹയ്യുൻ ഖയ്യൂം. ഈ ദിക്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ഹഫീദ്, ലത്തീഫ്, ഖദീം, ഹയ്യ്, ഖയ്യൂം എന്നുള്ള ഇസ്മുകൾ കൂടിച്ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഇസ്മ എപ്പോഴാണ് ചെല്ലേണ്ടത്? എന്റെ പ്രിയമുള്ളവരെ, നമ്മളൊക്കെ പല ആവശ്യങ്ങൾക്ക് വേണ്ടി യാത്ര പോകുന്ന ആളുകളാണ്. യാത്ര പോകുന്ന സമയത്ത് പല ആഗ്രഹങ്ങളും നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ യാത്ര പോകാറുണ്ട്. പാസ്പോർട്ട് ശരിയാകാൻ, വിസ ശരിയാവാൻ, ജോലി ശരിയാവാൻ, അതുപോലെ തന്നെ വിവാഹം ശരിയാകാൻ, വീട് പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ, ഇങ്ങനെ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയും നമ്മൾ യാത്ര പോകാറുണ്ട്. യാത്ര പോകുന്ന സമയത്ത് എന്താഗ്രഹിച്ചു കൊണ്ടാണോ നമ്മൾ പോകുന്നത്, ആ ആഗ്രഹം നിറവേറാൻ യാത്ര പോകുന്ന സമയത്ത് ഏഴ് പ്രാവശ്യം ഈ ദിക്ർ എല്ലാ മുത്തു മുഅ്മിനീങ്ങളും ചൊല്ലണം. ഞാൻ ഒന്നുകൂടെ ചൊല്ലിത്തരാം. അല്ലാഹു ഹഫീലുൻ അല്ലാഹു ലത്തീഫുൻ ഖദീമുൻ അസലിയുൻ ഹയ്യുൻ ഖയ്യൂമുൻ ലാ യനാം. ഇത് ഏഴ് പ്രാവശ്യം വളരെ സിമ്പിളായി ചെല്ലാം. ഇത് നമ്മളെ ചുമരിന്റെ ഭാഗത്ത് എഴുതി വെച്ചാൽ മതിയല്ലോ. അപ്പൊ അത് സിമ്പിളായിട്ട് എല്ലാവർക്കും കാണാതെ പഠിക്കാവുന്നതാണ്. അങ്ങനെ യാത്ര പോകുന്ന സമയത്ത് ഈ ദിക്ർ ഏഴ് പ്രാവശ്യം ചൊല്ലിയാൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നിറവേറ്റിക്കൊണ്ട് വീട്ടിലേക്ക് തിരിച്ചു വരാൻ കഴിയുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ യാത്ര പോകുന്ന സമയത്ത് അപകടങ്ങൾ, ഇന്ന് നമ്മൾ കൂടുതലായി വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ കാണുന്ന അപകടമാണ് വാഹന അപകടങ്ങൾ. ഒരുപാട് ആക്സിഡന്റുകൾ നടക്കുന്ന ഒരു കാലഘട്ടത്താണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. നമ്മളെ ഭർത്താക്കന്മാര്, നമ്മളെ മക്കള്, നമ്മളെ കുടുംബക്കാര്, ഉപ്പമാര്, ഉമ്മമാരൊക്കെ യാത്ര പോകുന്ന ആളുകളാണ് വാഹനത്തിൽ. അള്ളാഹുവെ, ജോലിക്ക് പോകുന്ന ആളുകളാണ്. അവർക്കൊക്കെ നീ സംരക്ഷണം നൽകണേ അല്ലാ, നിന്റെ കാവല് നൽകണേ അല്ലാ. അങ്ങനെ അപകടങ്ങളിൽ പെടാതിരിക്കാൻ ഈ ദിക്ർ ഏഴ് പ്രാവശ്യം ചൊല്ലി പോവുക. എന്നാൽ ഒരു അപകടത്തിലും പെടാതെ റാഹത്തോടുകൂടെ വീട്ടിലേക്ക് തിരിച്ചു വരാൻ കഴിയും. അത്രയും പവർഫുള്ളാണ് ഈ ദിക്ർ എന്ന് പറയുന്നത്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മാണല്ലോ ഹഫീദ്. കണ്ടോ, അള്ളാഹു ഹഫീലുൻ. ഈ ഹഫീദ് എന്ന് പറയുന്ന ഇസ്മ അത്ഭുതമാണ്. മഹാന്മാര് പറയുന്നുണ്ട്, കാന മഹ്ഫൂലം മിൻ കുല്ലി മക്റൂഹിൻ എന്നാ പറഞ്ഞത്. ഈ ഇസ്മ ഒരാൾ ചൊല്ലിയാൽ എല്ലാ വെറുക്കപ്പെട്ട കാര്യങ്ങളും, നമ്മൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യവും പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവൂല എന്നുള്ളതാണ്. അതുപോലെ തന്നെ സരീഉൽ ഇജാബ, പെട്ടെന്ന് തന്നെ ഇജാബത്ത് ലഭിക്കുന്ന ഒരു ഇസ്മാണ് ഹഫീൽ എന്ന് പറയുന്ന ഇസ്മ. രണ്ടാമത്തെ ഇസ്മ ഏതാ? ലത്തീഫ് എന്ന് പറയുന്ന ഇസ്മാണ്. ലിതഫ്രീജിൽ നമ്മളെ സർവ്വ പ്രയാസങ്ങൾക്കും അത് പരിഹാരമാണ്. ഒരുപാട് ഉമ്മമാര് ലത്തീഫ് എന്ന ഇസ്മ ദിവസവും ചെല്ലുന്ന ഉമ്മമാരൊക്കെ ഉണ്ടാവും. നമ്മളെ പല മജ്ലിസിലും ലത്തീഫ് എന്ന ഇസ്മിന്റെ മഹത്വം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് വിശദമായി പ്രവേശിക്കുന്നില്ല. അതുപോലെ തന്നെ മസ്ജൂൻ, ജയിലിലകപ്പെട്ട ആളുകൾക്ക് ജയിൽ മോചനത്തിന് ലത്തീഫ് എന്ന് പറയുന്ന ഇസ്മ ധാരാളം ചൊല്ലിയാൽ മതി. അതിന്റെ പിന്നിൽ ചരിത്രങ്ങളൊക്കെ ഉണ്ട്, ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല. അതുപോലെ തന്നെ ലിമർലിൻ, രോഗം മാറാൻ വേണ്ടി, രോഗശമനത്തിന്, വേദനകൾ ശിഫയാകാൻ വേണ്ടിയൊക്കെ ലത്തീഫ് എന്ന ഇസ്മ നമ്മൾ പതിവാക്കിയാൽ മതി എന്ന് മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതായി കാണാം. അപ്പൊ ഈ ഈ ദിക്ർ നമ്മളെല്ലാവരും ചൊല്ലുക. അള്ളാഹുവിന്റെ പ്രത്യേക കാവലുണ്ടാകും, ആഗ്രഹിച്ച കാര്യം നിറവേറ്റിയെടുക്കാൻ കഴിയും. അള്ളാഹുവിന്റെ റഹ്മത്ത് നമ്മളെ യാത്രയിൽ ഉണ്ടാകും. അതുപോലെ പ്രിയമുള്ളവരെ, യാത്ര പോകുന്ന സമയത്ത് നമ്മൾ സൂറത്തുൽ കൗസറും പാരായണം ചെയ്യണം. സൂറത്തുൽ കൗസർ അത്ഭുതങ്ങളുടെ കലവറയാണ്. ആ സൂറത്തുൽ കൗസർ നമ്മൾ യാത്രയിൽ ചൊല്ലിക്കഴിഞ്ഞാൽ ഉദ്ദേശിച്ച ജോലി കിട്ടാൻ, ഇന്റർവ്യൂവിന് പോവുകയാണ്, അപ്പൊ ഉദ്ദേശിച്ച ജോലി കരസ്ഥമാക്കാൻ കഴിയും. മഹാന്മാര് പറയുന്നത് നൂറ് പ്രാവശ്യമെങ്കിലും സൂറത്തുൽ കൗസർ നമ്മളെ യാത്രയിൽ ചൊല്ലിത്തീർക്കണമെന്നാണ്. നൂറല്ല, ഇരുന്നൂറല്ല, മുന്നൂറ്, അഞ്ഞൂറൊക്കെ ചൊല്ലി തീർക്കാൻ പറ്റും. ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ യാത്രയാണെങ്കിൽ സൂറത്തുൽ കൗസർ അത്രയും ഖുർആനിലെ ഏറ്റവും ചെറിയ ഒരു സൂറത്താണല്ലോ, അത് പെട്ടെന്ന് ഓതി തീർക്കാൻ പറ്റുന്നതാണ്. കഴിയുന്ന ആളുകളൊക്കെ സൂറത്തുൽ കൗസറും പാരായണം ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇനി ഒരുപാട് ഉമ്മമാരുടെ സംശയമാണ്, പഴയ നിസ്കാര കുപ്പായം എന്താണ് ചെയ്യേണ്ടത്? മരിച്ച ഉമ്മാന്റെ നിസ്കാര കുപ്പായുണ്ട്, പെങ്ങളെ നിസ്കാര കുപ്പായുണ്ട്, ഞങ്ങൾ തന്നെ ഉപയോഗിച്ച നിസ്കാര കുപ്പായങ്ങൾ ഒരുപാടുണ്ട് ഉസ്താദ്, ഇതൊക്കെ എന്താണ് ചെയ്യേണ്ടത് എന്ന് പലരും ചോദിക്കാറുണ്ട്. ഇതിനെ ബഹുമാനിക്കണോ, ആദരിക്കണോ, ഇതിനെ കത്തിക്കുക വേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് എന്ന്. എന്റെ പ്രിയമുള്ളവരെ, പഴയ നിസ്കാര കുപ്പായത്തിനെ കുറിച്ച് പ്രത്യേകമായ ഒരു കൽപ്പന ഇസ്ലാമിന്റെ ശരീഅത്തിൽ ഇല്ല. അത് എടുത്തു വെക്കേണ്ടവർക്ക് എടുത്തു വെക്കാം. ഉമ്മയുടെ ഓർമ്മക്ക് വേണ്ടി എടുത്തു വെക്കാം, പെങ്ങളെ ഓർമ്മക്ക് വേണ്ടി എടുത്തു വെക്കാം, ആങ്ങളയുടെ ഓർമ്മക്ക് വേണ്ടി എടുത്തു വെക്കാം, ഭാര്യയുടെ ഓർമ്മക്ക് വേണ്ടി എടുത്തു വെക്കാം. അത് നിസ്കരിച്ച കുപ്പായം എന്ന നിലക്ക് അതിനെ ബഹുമാനിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കൂലിയും നൽകും. കാരണം അവിടെ നമ്മൾ ബഹുമാനിക്കുന്നത് എന്തിനെയാണ്? ആ നിസ്കാരത്തിനെയും ആ കുപ്പായത്തിനെയല്ല, നിസ്കാരത്തിനെ ബഹുമാനിക്കുകയാണ്. എന്റെ ഉമ്മ നിസ്കരിച്ച കുപ്പായാണല്ലോ എന്നുള്ള ഒരു ബഹുമാനം കൊണ്ട് അത് അവശിഷ്ടങ്ങളിലൊന്നും ഇടാതെ, അത് കുപ്പകളിലൊന്നും ഇടാതെ, അത് വീടിലെ തുടപ്പൊന്നാക്കി ഉപയോഗിക്കാതിരിക്കല് നല്ല ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഇതിനെക്കുറിച്ച് പ്രത്യേകമായ ഒരു കൽപ്പന, അത് എടുത്തു വെക്കണം, അലമാറയിൽ എടുത്തു വെക്കണം, തേച്ച് വൃത്തിയായി എടുത്തു വെക്കണം എന്നുള്ള ഒരു കൽപ്പന ഇസ്ലാമിൽ ഇല്ല. കത്തിച്ചു കളയേണ്ട ആളുകൾക്ക് കത്തിച്ചു കളയാം. കാരണം അത് വീട്ടിൽ ഇങ്ങനെ ഒരുപാട് കുപ്പായങ്ങളും ഡ്രസ്സുകളൊക്കെ ഒരുമിച്ച് കൂടിയാൽ നമ്മളെ വീട്ടിൽ അത് പ്രയാസമാകും. അങ്ങനത്തെ ആളുകൾക്ക് അത് കത്തിച്ചു കളയാം. അതല്ലെങ്കിൽ അത് അത് അലക്കി വൃത്തിയാക്കി പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കാം. പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കാന്ന് പറയുമ്പോൾ പഴയത് കൊടുക്കുന്നതിനേക്കാൾ നല്ലത് പുതിയത് വാങ്ങിക്കൊടുക്കലാണ് എന്നുകൂടെ സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ഞങ്ങളെ മജ്ലിസ് കബൂൽ ചെയ്യണേ അള്ളാഹ്, സ്വീകരിക്കണേ അള്ളാഹ്, അർഹമായ പ്രതിഫലം നൽകണേ അള്ളാഹ്. ധാരാളം ഉമ്മമാര് ഞങ്ങളെ മജ്ലിസിൽ നല്ല നല്ല അറിവുകൾ പഠിക്കുന്നു, അത് ജീവിതത്തിൽ പകർത്തുന്നുണ്ട്. അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകണേ റഹ്മാനെ. പഠിച്ചതനുസരിച്ച് ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. അഞ്ചു വക്ത് നിസ്കരിക്കാനുള്ള മനസ്സ് ഞങ്ങൾക്കും ഞങ്ങളെ ഭാര്യ മക്കൾ കുടുംബക്കാര് ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ നീ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളെ ഇബാദത്തുകൾ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങളെ മജ്ലിസ് സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദിക്റുകൾ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങളെ പ്രവർത്തനങ്ങളും സ്വീകരിക്കണേ റഹ്മാനെ. സ്വർഗം നൽകണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.